ഇപ്പോൾ നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം വീണ വിജയനിൽ ഒതുങ്ങില്ല ഇപ്പോൾ കേന്ദ്രം പ്രഖ്യാപിച്ചിരിക്കുന്ന അന്വേഷണമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കരിമണൽ കമ്പനിയായ സി എം ആർ എൽ നിന്നും മാസപ്പടി കൈപ്പറ്റിയ വീണ വിജയന്റെ കേസ് അന്വേഷിച്ച് വരികയായിരുന്നു. ബാംഗ്ലൂരും കൊച്ചിയിലുമുള്ള ഓഫീസിൽ അന്വേഷണം തുടങ്ങിയതായിട്ടാണ് വിവരം. നാല് മാസത്തിനകം അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. കർണാടക, തമിഴ്നാട്, പുതുച്ചേരി തുടങ്ങിയ ഇടങ്ങളിലെ ഉദ്യോഗസ്ഥരാണ് അന്വേഷണം നടത്തുന്നത്. ഇതിനിടയിൽ സർക്കാർ സ്ഥാപനമായ K S I D S ഈ അന്വേഷണ പരിധിയിലേക്ക് എത്തുന്നു എന്നുള്ളത് സർക്കാരിനെ കൂടുതൽ വെട്ടിലാക്കുകയാണ്. കാരണം വീണ വിജയന്റെ ലോ ഈ കമ്പനി സ്വാഭാവികമായി എക്സാലോജിക് എന്ന് പറയുന്ന ഈ കമ്പനി സ്വാഭാവികമായി സി പി എമ്മിന് ഇല്ലെങ്കിൽ സർക്കാരിന് കൈയൊഴിയാൻ കഴിയുമെങ്കിൽ ഇപ്പോൾ ഈ ഈ അന്വേഷണ പരിധിയിലേക്ക് K S I D S കൂടി വരുന്നു എന്നുള്ളത് തന്നെയാണ് വലിയ വാർത്താ പ്രാധാന്യമുള്ള കാര്യം. K S I D S എന്ന് പറയുന്ന സർക്കാർ സ്ഥാപനം, ഈ സ്ഥാപനം ഈ എക്സാലോജിക് കമ്പനിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അവ്യക്തമായി നൽകിയതിലാണ് ഇപ്പോൾ അന്വേഷണം വരുന്നത്. ഏതായാലും ഈ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു ഈ മാസപ്പടി വാങ്ങിയത് ഫീസാണെന്നും തങ്ങൾ ചെയ്യുന്ന സേവനത്തിനുള്ള ഫീസാണെന്നാണ് നേരത്തെ ഈ വീണ വിജയന്റെ കമ്പനി അറിയിച്ചത്. എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങൾ എന്ന് പിന്നീടുള്ള അന്വേഷണം തെളിയുകയായിരുന്നു. ഏതായാലും വളരെ ശക്തമായ രീതിയിലുള്ളൊരു നീക്കം എന്ന് തന്നെ പറയേണ്ടി വരും. നാല് മാസത്തിനുള്ള റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് പറയുമ്പോൾ ഇതിൽ അവ്യക്തത തുടക്കം മുതൽ തന്നെ നിലനിൽക്കുമ്പോൾ മാത്യു കുഴൽനാടനെ പോലുള്ളവർ സജീവമായി തന്നെ രംഗത്ത് എത്തി നിൽക്കുന്നൊരു സാഹചര്യം. ഏതായാലും സി പി എം വെള്ളം കുടിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. News desk news India Malayalam.